ഉജ്ജ്വല ബാല്യം പുരസ്കാരം സ്വന്തമാക്കി കൊടുങ്ങല്ലൂരിന്റെ അഭിമാന താരമായി ആഗ്നേയ് ചിഞ്ചു. റോളർ സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിലെ തിളക്കമാർന്ന പ്രകടനമാണ് ഈ ബാലപ്രതിഭയെ സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അർഹമാക്കിയത്. പൊതുവിഭാഗത്തിൽ 6-നും 11-നും ഇടയിൽ പ്രായക്കാരായ കുട്ടികളുടെ വിഭാഗത്തിലാണ് തൃശൂർ ജില്ലയിൽ നിന്ന് ഈ കൊടുങ്ങല്ലൂർക്കാരന്റെ പുരസ്കാര നേട്ടം.
2023-ൽ 200, 500 മീറ്റർ റിംഗ് റേസിലും വൺ ലാപ്പ് റോസ് റേസിലുമായി ജില്ലാതലത്തിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയ മിടുക്കൻ 2024-ലും സമാന നേട്ടം ആവർത്തിക്കുകയായിരുന്നു. 2023-ൽ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വെള്ളിയും ഒരു സ്വർണവുമാണ് സ്വന്തമാക്കിയതെങ്കിൽ 2024-ൽ രണ്ട് സ്വർണവും ഒരു ബ്രോൺസുമായി നേട്ടം ഒന്നുകൂടി മികവുറ്റതാക്കി. കർണാടകയിൽ നടന്ന CBSE south zone national ചാമ്പ്യൻഷിപ്പിലെ ബ്രോൺസ് മെഡലിസ്റ്റായ ആഗ്നേയ ചിഞ്ചു രണ്ട് തവണ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ചേട്ടൻ അഗ്നിവേഷ് ചിഞ്ചുവിന്റെ റോളർ സ്കേറ്റിംഗ് പ്രകടനം കണ്ടാണ് ആഗ്നേയ് ഈ കായിക ഇനത്തിലേക്ക് ആകൃഷ്ടനായത്. കുടുംബത്തിന്റെയും അധ്യാപകരുടെയും സപ്പോർട്ടും മികച്ച പരിശീലനവും കൂടിയായതോടെ വേഗത്തിൽ മികവിലേക്ക് ഉയരുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ചാപ്പാറ ഓറ എഡിഫൈസ് സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ആഗ്നേയ് TKS പുരത്ത് ഹൈടെക് ഡ്രൈ ക്ലീനിംഗ് സ്ഥാപനം നടത്തുന്ന കൊടുങ്ങല്ലൂർ തറയിൽ ചിഞ്ചു സി ശേഖറിന്റെയും ഹണി ചിഞ്ചുവിന്റെയും മകനാണ്. കൊടുങ്ങല്ലൂർ മുസിരിസ് സ്കേറ്റിംഗ് ക്ലബിലും സ്കൂളിലുമായി കോച്ച് KS സുധീറിന്റെ കീഴിലാണ് പരിശീലനം. MEDIA TIME, Kodungallur.